ഞാനും തള്ളത്തി പോയി. പിന്നെ നമ്മള് നമ്മള് തള്ളത്തി പോയിട്ടുണ്ടായിരുന്നു. നമ്മള് നമ്മള് മുന്നിൽ പോവാ. ആ അമ്പലത്തിലെ വെട്ടിനെ.
Hi all, welcome to a mini vlog. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ ആണ്. നമ്മൾ മൂന്നാളും കൂടിയിട്ട് ചെറിയൊരു കല്യാണമൊക്കെ കൂടിയിട്ടുണ്ടായിന്. രജുവാനെ കൂട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് ചെറുങ്ങനെ നമ്മളെ മോളെ കൊണ്ടൊന്ന് സംസാരിപ്പിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് ഇൻട്രോ കാര്യങ്ങളെല്ലാം ഓള് പറഞ്ഞിട്ടുണ്ടായത്. പോകുന്ന എല്ലാം ചെറിയ ചെറിയ ക്ലിപ്സ് എടുത്തിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്ത്. ഈ കാണുന്നതാണ് എയറോപ്ലെയിൻ. ഇങ്ങനെ ഒരു മിന്നായം പോലെ കാണുന്നുള്ളെങ്കിലും നല്ല രസമുണ്ടായിന്. പക്ഷേ ഫോ ഫോണിലെടുക്കുമ്പോൾ അതിൻ്റെതായ ഭംഗി കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കല്യാണത്തിന് പോയ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിലുള്ളത്. ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് പോയി വന്നൊരു ചെറിയൊരു കല്യാണേനു. തീരെ പ്രതീക്ഷിക്കാണ്ട് ചടപടയെന്നായിട്ടായിരുന്നു കല്യാണത്തിന് പോയിട്ടുണ്ടായി. ആദ്യം പോണ്ട അല്ലെങ്കിൽ ആവില്ല എന്നുള്ള വിചാരിച്ചിട്ട് പോവാണ്ടെന്നൊരു കല്യാണമായിരുന്നു. എനിക്കിപ്പോൾ ഫങ്ഷൻസിനെല്ലാം പങ്കെടുക്കാൻ ഭയങ്കര മടിയാണ്. കാരണം രണ്ട് മക്കളെയും കൂടി കൂട്ടിയിട്ട് ഫങ്ഷന് പങ്കെടുക്കാന്ന് പറഞ്ഞാൽ വൻ ടാസ്ക്കാണ്. പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒരാളെ വീട്ടിലാക്കിയിട്ട് ഒരാളെ മാത്രം കൂട്ടിയിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കല്യാണത്തിൻ്റെ തലേന്നേനും പോയിട്ടുണ്ടായി. തലേന്നാകുമ്പോൾ അത്രയല്ലേ ടൈം സ്പെൻഡ് ചെയ്യണ്ടു. നമ്മൾ കാര്യമായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിന്. കാരണം നമ്മളെ ചെറിയ മോളെ കൂട്ടിയിട്ടുണ്ടായിട്ടില്ല. കല്യാണത്തിൻ്റെ ഫുൾ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആവുന്ന പോലെ ഞാൻ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ട്. അനക്കൊന്ന് വലിയ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ എടുത്തിട്ട് വീഡിയോ പോലെ ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ഒച്ച ഇഗ്നോർ ചെയ്യുക, കാരണം അതെൻ്റെ ചോട്ട ഒച്ചയാക്കുന്നതെന്ന്.
കാലാവസ്ഥ മാറി മാറി വരുന്നതുകൊണ്ട് തന്നെ രാത്രിയാണ് കല്യാണം കൂടിയെങ്കിലും നല്ല രീതിയിലുള്ള ചൂടുണ്ടായിട്ടുണ്ടായി. രാത്രി നല്ല ഇടിയോട് കൂടിയ മഴയും രാവിലെ നല്ല വെയിലും അല്ലേ ഇപ്പോൾ. ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞാൻ പോയത് പെണ്ണിൻ്റെ അറ കാണാൻ വേണ്ടിയിട്ടാണ്. കണ്ണൂരുകാരെ സ്പെഷ്യലാണ് പെണ്ണിൻ്റെ അറ. അത് കാണാൻ വേണ്ടി പോയപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരെ കണ്ടുകൊണ്ട് ഞാനങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ വീട്ടിൻ്റെ മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ അടുത്തുള്ളവരെക്കുറിച്ചും നമ്മളെ ചുറ്റുള്ളവരെക്കുറിച്ചും ബോധേഡാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ ലൈഫാണ്, നമ്മളെങ്ങനെ ജീവിക്കണം എങ്ങനെ പോകണം എന്നുള്ളത് നമ്മളെ തീരുമാനമാണ്. ലാസ്റ്റ് നമ്മളാരും തന്നെ പിച്ച് ഓഫ് പെർഫെക്റ്റ് ഒന്നല്ല. നമുക്ക് നമ്മളതായ പോരായ്മകളുണ്ടാവും, അതുപോലെ തന്നെ ഗുണങ്ങളും ഉണ്ടാവും. അത് ഓരോരോ മനുഷ്യർക്കും അങ്ങനെയാണ്. പക്ഷേ ഇന്നത്തെ കാലം എന്ന് വിചാരിച്ചാൽ മനുഷ്യർ കൂടുതലും നമ്മളുടെ പോരായ്മകളെയാണ് കാണുക, നമ്മളുടെ ഗുണങ്ങളെ കാണാൻ അവർ ശ്രമിക്കാറില്ല. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മളുടെ തെറ്റുകളും കുറ്റങ്ങളും മറ്റുള്ളവരോട് പറയുന്നതിനേക്കാളും നല്ലത് നമ്മളോട് തന്നെ വന്നിട്ട് പറയുന്നതാണ്. കാരണം നമ്മളാണ് തിരുത്തേണ്ട ആൾ, മറ്റുള്ളവരല്ല. പിന്നെന്ന് വിചാരിച്ചാൽ പടച്ചവനെ പേടിച്ചാൽ പോരെ, പടച്ചവൻ്റെ പടപ്പുകളെ എന്തിനാ പേടിക്കുന്നത്?
കല്യാണമെല്ലാം കൂടിയിട്ട് പോകുന്ന വഴിക്ക് നല്ല മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടായിന്. അതുപോലെ തന്നെ നല്ല ചൂടും ഉണ്ടായിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിന്. അവിടെ നമ്മളെന്താക്കി, പോകുന്ന വഴിക്ക് തന്നെ ഒരു കടയിൽ കയറിയിട്ട് ഒരു ലൈമും കൂടി പാസ്സാക്കിയിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ വരാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ.